എല്ലാ ആദർശ വ്യത്യാസവും മാറ്റിവെച്ചുകൊണ്ട് വർഷങ്ങളായി മിണ്ടാതിരുന്നവർ, താൻ അറിയാത്ത, തങ്ങളെ അറിയാത്ത നേതാക്കൾക്ക് വേണ്ടി സ്വന്തം സഹോദരനെയും അയൽവാസികളെയും നാട്ടുകാരോടും സലാം പറയാത്ത, അടുത്തിരിക്കാത്ത ആളുകൾ പരസ്പരം കൈകൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെയൊന്നും ആശയത്തിന്റെ വൈജാത്യമല്ല. സ്നേഹത്തോടെ നമുക്ക് ഒരുമിച്ച് നിന്നിട്ടും വിവിധ കക്ഷികളിൽ പ്രവർത്തിക്കാമെന്ന വിശാലമായ ആശയം മാത്രമേ ഉള്ളൂ. നാം ഒരു സമൂഹമാണ്, നാം ഒരു ജനതയാണ്.
പ്രിയമുള്ളവരെ, അപ്പൊ ഈ പരിപാടി ഒരു പുതിയ മതരൂപീകരണമാണ് എന്നാണ് മനസ്സിലാകുന്നത്. പരസ്പരം കണ്ടാൽ മിണ്ടരുത്, സലാം ചെല്ലരുത് എന്ന് പറയപ്പെടുന്ന വിഭാഗം, ആ വിഭാഗത്തിൽ നിന്നും മോചനം നേടിയിട്ട് ആദർശ വൈജാത്യമുള്ളവർ തന്നെ പരസ്പരം കെട്ടിപ്പിടിക്കാനും സലാം ചെല്ലാനും പറ്റുന്ന പുതിയൊരു മതം, അതാണ് Mec seven ഉദ്ദേശിക്കുന്നത് എന്ന് അതിൻ്റെ ബന്ധപ്പെട്ട ആൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതാനും മാസങ്ങളായി നമ്മുടെ നാടുകളിലൊക്കെ ആരോഗ്യപരമായ വിജയകരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശരീരത്തിലെ രോഗങ്ങളൊക്കെ അകറ്റി നിർത്താൻ വേണ്ടി രാവിലെ ഇരുപത്തിയൊന്ന് മിനിറ്റ് വരുന്ന ഒരു എക്സർസൈസ് മുറ പരിശീലിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടുകളിലൊക്കെ എല്ലായിടത്തും ചെറുപ്പക്കാർ രാവിലെ എണീറ്റ് വളരെ താല്പര്യത്തോടുകൂടെ പോകുന്നത് കണ്ടു. അങ്ങനെ കാണുമ്പോൾ പ്രത്യേകമായി എല്ലാവരും ചിന്തിക്കും, ഇങ്ങനെ ഒരു സംവിധാനം മൊത്തത്തിൽ കേരളം വ്യാപകമാക്കിക്കൊണ്ട് ഒരു പരിപാടി ഉണ്ടാകണമെങ്കിൽ ഒരു ആസൂത്രണവും ഒരു നേതൃത്വവും ഒരു സംഘടനയൊക്കെ അതിന് വേണമല്ലോ എന്ന് ദീർഘദൃഷ്ടിയുള്ള ആളുകൾ ഇങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആദ്യമൊന്നും പിടുത്തം കിട്ടിയില്ല. രണ്ട് ആളുകളെയാണ് അതിനെക്കുറിച്ച് അറിയുക, അംബാസഡറും അതിൻ്റെ കോർഡിനേറ്ററുമായിട്ടുള്ള രണ്ട് ആളുകൾ. അപ്പോൾ അവരിൽ നിന്നുണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എല്ലാവരും, പ്രത്യേകിച്ച് സുന്നി പ്രവർത്തകരായ ആളുകൾ അതിൻ്റെ ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട്, കാരണം ആരോഗ്യ സംരക്ഷണത്തിന് നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്, ഒരു എതിർപ്പും ആ വിഷയത്തിനോടില്ല. അതേസമയം എന്തൊക്കെയോ പന്തികേട് അതിലുണ്ടല്ലോ എന്ന് ഓരോ ഓരോ ദിവസങ്ങൾ പിന്നിടുമ്പോഴും സുന്നി പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കും തോന്നിത്തുടങ്ങി. ആസൂത്രണമില്ലാതെ ഒരു നേതൃത്വമില്ലാതെ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ രവിചന്ദ്രൻ പറയുന്ന മറുപടി പോലെയാണ് പലരും പറഞ്ഞത്. അങ്ങനെ ഒരു നേതൃത്വമൊന്നുമില്ല, അങ്ങനെ രണ്ടാളെ എവിടെ നിൽക്കും അവാർഡൊക്കെ കിട്ടി, മിലിറ്ററിയിലും മറ്റേ ഇതിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ റിട്ടയർഡായി വന്നപ്പോൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ചതാണ് എന്ന മറുപടിയാണ് കിട്ടിയത്. തുടക്കത്തിൽ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി. എന്താണ് ഇവർ ജാതി, ഏതാണ് വർഗം, എന്താണ് താല്പര്യം, എന്താണ് ഉത്ബോധനം എന്നൊന്നും ആർക്കും അറിയാത്തത് കൊണ്ട് ഒരു വിധിയും പറയാൻ ആർക്കും കഴിഞ്ഞില്ല. പക്ഷേ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നായകരിൽ ദീർഘദൃഷ്ടിയുള്ള പലരും അത് കണ്ടറിയുകയും അവരുടെ ഈ വെള്ള ബനിയന്മേൽ നീലക്കരയും അതുപോലെ Mec seven എന്ന് രേഖപ്പെടുത്തുകയും ചെയ്ത ഈ ഒരു പുതിയ ബനിയനുമായി രാവിലെ കൂട്ടം കൂടി ഓടുന്നത് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ ദുരൂഹത ഇതിൻ്റെ പിന്നിൽ അടയിരിക്കുന്നുണ്ട് എന്നവർ മനസ്സിലാക്കി. ആദ്യമാദ്യം ആരോടും പറയാൻ കഴിയില്ല. കാരണം എന്താ, നല്ല ആശയമാണ്, എല്ലാവർക്കും രോഗം പ്രതിരോധത്തിന് പങ്കെടുത്തവർക്കൊക്കെ ആരോഗ്യപരമായി വളരെ മെച്ചം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആരും എതിർക്കാൻ വരില്ല, എല്ലാവർക്കും യോജിപ്പാണ്. പക്ഷേ അപ്പോഴും സുന്നി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം സുന്നത്ത് ജമാഅത്തിൻ്റെ ആ വള്ളിപുള്ളികളിൽ നിന്ന് വിട്ടുപോകാതെ ആയിരിക്കണമല്ലോ. ഇതിൻ്റെ പേരിൽ എന്തൊക്കെയോ സാധനങ്ങൾ അടയിരിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട് എങ്കിൽ സംശയത്തിനെ പോലും ഒഴിവാക്കണമെന്നാണ് അഹ്ലുസുന്ന നമ്മോട് കാലാകാലങ്ങളായി പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു നേതൃത്വവുമില്ലാതെ കുറച്ച് ആളുകൾ ഇങ്ങനെ സംഘടിച്ചിട്ട് ഒരു പ്രദേശത്ത് മാത്രം ചെയ്യുകയാണ് എങ്കിൽ അത് ആ പ്രദേശത്തുകാരുടെ താല്പര്യമാണെന്ന് പറയാം. അതേസമയം പ്രത്യേകമായ യൂണിഫോം ധരിച്ചിട്ട് കേരളത്തിൽ ഒന്നാകെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു സംഘടനയുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നുണ്ട്. അതേതാണെന്ന് മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല. പക്ഷെ ബുദ്ധിയുള്ള ആളുകൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. എൻ ഡി എഫും അതുപോലെ പോപ്പുലർ ഫ്രണ്ടൊക്കെ ഇവിടെ വന്ന ആ രംഗം മനസ്സിലാക്കിയ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രത്യേകമായ പരിശീലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏതായാലും അവർ തുറന്നു പറയുമ്പോൾ തെളിവുണ്ടോ, എവിടെ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിക്കൽ. അവസാനം ഇവരുടെ പൂച്ച് പുറത്ത് ചാടിയിരിക്കുകയാണ്. ആ പുറത്ത് ചാടിയതാണ് അതിൻ്റെ ഉത്ബോധനമായിട്ട് നമ്മൾ തുടക്കത്തിൽ കേട്ടത്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു വിഭാഗം ആളുകൾ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ നമ്മുടെ ഈമാൻ പോക്കറ്റ് അടിക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായിട്ട് പലരും മുമ്പ് ഇവിടെ പ്രവർത്തിക്കാൻ വന്നതുപോലെ ഇന്ന് തബ്ലീഗുകാർ വന്ന് നമ്മുടെ നാട്ടിൽ ഉത്ബോധനം നടത്തുമ്പോൾ അറിയാത്ത ആളുകൾ അവർ അവർക്ക് സംബന്ധിച്ചിടത്തോളം എന്തൊരു നല്ല ആശയമാണ് ഇവർ പറയുന്നത് എന്ന് തോന്നും. അവരുടേതായ വേഷവിധാനം ഇസ്ലാമിൻ്റെ നടുക്കഷ്ണമായി ഇങ്ങോട്ട് മുറിച്ചെടുത്തതുപോലെ തോന്നും. പക്ഷേ കുറച്ച് അതിലേക്കാണ്ട് ആവാഹിച്ച് കഴിഞ്ഞാൽ പിന്നെ ബിദ്അത്തിന്റെ കടുകട്ടിയാണ് അതിൽ നടക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നതുപോലെ ദീർഘദൃഷ്ടിയുള്ള ആളുകൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസികൾ ഒരു ചാഞ്ചാട്ടവും വരാതെ ആദർശം സംരക്ഷിക്കണമെങ്കിൽ അവരെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പേരിൽ വലയിൽ ഉൾപ്പെടുത്തി പൊതു ഫ്ലാറ്റ് ഫാമിലേക്ക് കൊണ്ടുപോയി ആദ്യമാദ്യം ഒന്നും പറയാതെ അവസാനം അവരുടേതായ ആദർശത്തിൻ്റെ കുണ്ടിൽ ചാടിക്കുന്ന ട്രിക്കുകൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് രൂപീകരിച്ച കാലം മുതൽ തന്നെ സാധാരണ ജനങ്ങളെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തെർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്ന ഒരു ഫോർമുല കൊണ്ടുവന്നത്.
ഒരാൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവനോ അടുത്ത് താമസിക്കുന്നവനൊക്കെ ആണെങ്കിൽ അവനക്ക് ആദർശപരമായി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അവനെ തെർക്ക് ചെയ്യണം, അവനു അവനുമായുള്ള ബന്ധവിച്ഛേദം നടത്തണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഇങ്ങനെ പറയുമ്പോൾ യുക്തിവാദം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പലരും പറയാറുണ്ട്, നമ്മളിൽ നിന്ന് ഒരാൾ വഹാബിയായി ജമാഅത്തായി എന്നാൽ ഓൻ അങ്ങോട്ട് വിടുകയാണോ വേണ്ടത്, നമ്മൾ അവൻ്റെ ഒപ്പം കൂടിയിട്ട് അവൻ അവൻ്റെ ധാരണ തിരുത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കല്ലേ എന്ന് പലരും യുക്തിപരമായി ചോദിക്കാറുണ്ട്. എന്നാൽ വഹാബിയോ ജമാഅത്തും മറ്റൊക്കെ ആയി മാറുന്നത് കുറച്ചൊക്കെ അവർ ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ പഠിച്ചതിൻ്റെ ശേഷമായിരിക്കും. ഏകദേശം ഒന്നും രണ്ടും വട്ടം തളികയിൽ വളമ്പാൻ മാത്രമൊക്കെ അവർ പഠിച്ചതിൻ്റെ ശേഷമാണ് അതിൻ്റെ ആളായിട്ട് രംഗത്ത് വരിക. ഏതെങ്കിലും ഒരു സാധാരണ സുന്നി അവനോട് തർക്കിക്കാൻ പോയാൽ അവൻ ഓതുന്ന ആയത്തും ഹദീസും ഈ സുന്നിക്ക് ചിലപ്പോൾ അർത്ഥം വെക്കാൻ കഴിയില്ല. കാരണം ഒരു ഒരു കെട്ടി വിഭവം ഏതായാലും അവരെടുത്തുണ്ടാവും. സുന്നി എന്ന് പറഞ്ഞാൽ അവനക്ക് പഴക്കാനൊന്നുമില്ല, ആ പഴയകാല ആദർശത്തിലേക്ക് നോക്കി ആ നടക്കുന്ന ആൾക്കാരുടെ പിന്തുടർന്നിട്ട് നടന്നാൽ മതി. അവനക്ക് ആയത്തും ഹദീസും പ്രത്യേകമായി തെളിവൊന്നും ആവശ്യമില്ല, കാരണം പാരമ്പര്യം അങ്ങനെയാണല്ലോ. അതേസമയം ഇവനുമായി സജിർ ചെയ്യാതിരുന്നാൽ, പണ്ഡിതന്മാർ കണ്ടതായ തത്വം, ഇവനെ സജിർ ചെയ്യാതിരുന്നാൽ ഇവൻ ഇവനുമായി ബന്ധപ്പെട്ട് അവനുമായി മുണ്ടി സംസാരിച്ച് സലാം പറഞ്ഞാൽ പിന്നെ അവൻ ഇവനെ വശീകരിക്കും. നമ്മൾ അവനുമായി ബന്ധം സ്ഥാപിച്ച് അവനെ ഒഴിവാക്കാതെ ഓനെ നമ്മളിലേക്ക് തന്നെ ചേർക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടതെന്ന് പറഞ്ഞല്ലോ. അതെല്ലാവർക്കും നടക്കൂല. മതപരമായി ശരിക്ക് ഓൻ പറയുന്ന വാദങ്ങൾ ഖണ്ഡിക്കാൻ കഴിവുള്ള പണ്ഡിതന്മാർക്ക് അവനുമായി ബന്ധപ്പെടാൻ പറ്റുള്ളൂ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വഹാബിയാണെങ്കിൽ അവനെ നന്നാക്കാൻ വേണ്ടി നടക്കാതിരിക്കുക നല്ലത്. നടക്കാൻ അങ്ങനെ നന്നാക്കാൻ പോയാൽ ചിലപ്പോൾ ഇവൻ കേട് വന്ന് പോകലാണ്ടായത്. മുമ്പ് ഖാദിയാനിസം ഇവിടെ നമ്മുടെ രാജ്യത്ത് വന്നപ്പോൾ, പഞ്ചാബിൽ വന്നപ്പോൾ ഖാദിയാനിസത്തിനൊക്കെ ശക്തമായി എതിരിടാൻ വേണ്ടിയിട്ട് കൊടിയത്തൂക്കാരൻ ഒരു മുഹമ്മദ് അലി ഹാജി വളരെ പണ്ഡിതനായിരുന്നു. ഈ ഖാദിയാനി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം പിന്നെ വേറൊരു നബി ഉണ്ടെന്ന് വാദിക്കുന്നതാണല്ലോ. അത് ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാകും അത് അസുഖമുള്ള ഒരാളാണ് ആ പ്രസ്ഥാനമായിട്ട് വന്നിട്ടുള്ളതെന്ന്. അപ്പം എന്നതുപോലെ തന്നെ അദ്ദേഹം അതിൻ്റെ മഹാനശ്വരതയും അതിൻ്റേതായ നയവൈകല്യമൊക്കെ മനസ്സിലാക്കിയിട്ട് ഖാദിയാനിനെ വാദപ്രതിവാദം നടത്തി തോൽപ്പിക്കണമെന്ന് വിചാരിച്ച് അദ്ദേഹം പഞ്ചാബിലേക്ക് വണ്ടി കയറി. അത്രമാത്രം കപ്പാസിറ്റി ഉള്ള ആളാണ് വൈജ്ഞാ വൈജ്ഞാനികമായിട്ട്. പക്ഷെ പോയി അദ്ദേഹത്തെ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഖാദിയാനിയായിട്ടാണ് തിരിച്ചു വന്നത്. നല്ല അറിവുള്ള ആളാണ്, പക്ഷേ വേറെ കാര്യമില്ലല്ലോ. അങ്ങനത്തെ ആളുകളായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇത്തരം ആളുകളെ കൊടുക്കാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും അവരെ പക്കലുണ്ടാകും.
അതുപോലെയാണ് ഒരു വഹാബി ആയാൽ അവനെ ഒഴിവാക്കരുത് എന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത്. അതേസമയം ഒരാൾ വഹാബി ആയതിൻ്റെ പേരിൽ പെട്ടെന്നാണ്ട് തള്ളിക്കളയല്ല വേണ്ടത്. വിവരമുള്ള ആളുകൾ അവനുമായി ബന്ധം സ്ഥാപിച്ച് അവൻ്റെ ആശയത്തിൻ്റെ പാപ്പരത്വം ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നിട്ടും അവനെ ബന്ധപ്പെടുന്നില്ലെങ്കിൽ അവനെ സജ്ജർ ചെയ്യുക. അത് നാടന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവനുമായി മിണ്ടാനും സലാം ചെല്ലാനും പാടില്ല. കാരണം അവന് ഇവരെ ആവാഹിച്ച് ആ വഹാബി പ്രസ്ഥാനത്തിലേക്കും അവരുടെ നൂതന പ്രസ്ഥാനത്തിലേക്കും ആകർഷിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പം അതിനു വേണ്ടിയാണ് നമ്മുടെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരൊക്കെ ബിദ്അത്തുകാരുമായി യാതൊരു ബന്ധം പാടില്ല, അവരുമായി സലാം ചെല്ലാൻ പാടില്ല, അവരുമായി അടുക്കാൻ പാടില്ല, അവരുമായി ബന്ധപ്പെടാൻ പാടില്ല, വിവാഹബന്ധം പാടില്ല തുടങ്ങിയ കർക്കശമായ രീതിയിലുള്ള സന്ദേശങ്ങളാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളത്. സാധാരണക്കാർ പിഴച്ചു പോകാതിരിക്കാൻ വേണ്ടി അവരെ സജിർ ചെയ്യുകയല്ലാതെ മാർഗമില്ല എന്ന് കണ്ടെത്തിയതിനാലാണ് അവർ അറ്റക്കൈ പ്രയോഗിച്ച് ഇങ്ങനെ എഴുതി വച്ചിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഇക്കാലമത്രയും നാം അകറ്റി നിർത്തിയിരുന്ന ഇത്തരത്തിലുള്ള അപകടകരമായ വിശ്വാസങ്ങളും ബിദ്അത്തുകളുമെല്ലാം ഏറി നടക്കുന്നവരുമായി ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോയാൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ പതിയിരിക്കുന്ന എല്ലാവരെയും ആകർഷിക്കുന്ന പദ്ധതികളുമായിട്ട് വന്ന് അവസാനം നമ്മുടെ ആദർശം ചോരണത്തിന് വേണ്ടി പല ഐഡിയകളും പുറത്തെടുത്ത് എല്ലാവരുടെയും മനസ്സ് കവർന്നെടുത്തതിന് ശേഷം ആകർഷകമായ രീതിയിൽ സർവരെയും ഒരേ ചരടിൽ കോർത്തിണക്കി ആദർശ വ്യത്യാസമുള്ളവരെ ബന്ധം സ്ഥാപിച്ചും സ്നേഹിച്ചും പരിഗണിച്ചും മുന്നോട്ട് നീങ്ങണമെന്ന പുതിയൊരു സിദ്ധാന്തത്തിന് ഇവിടെ അഡ്രസ്സ് നൽകുകയാണ് ചെയ്യുന്നത്. വിവരം കുറഞ്ഞവരെ വളരെ ആകർഷിക്കുന്ന ഈ സിദ്ധാന്തത്തിന് അടിമപ്പെട്ടാൽ പിന്നെ അതിനെ ന്യായീകരിക്കാനാണ് സുന്നികളായ ആൾക്ക് തന്നെ കഴിയുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ എക്സർസൈസിൽ ചേർന്ന ആളുകൾക്ക് ഈ നേരത്തെ കണ്ട വീഡിയോ കാണിച്ചപ്പോൾ അവർ ന്യായീകരിക്കുകയാണ്, നമ്മൾ തെറ്റൂല, ഇവിടെ അങ്ങനൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടെ അങ്ങനെ വേണ്ട, ഇവിടെ നമ്മൾ തെറ്റൂല എന്ന് വിചാരിക്കുക. പക്ഷേ അവർ സംസ്ഥാന തലത്തിൽ അവരുടെ നയം അതാണ്, അത് വ്യക്തമാക്കി കഴിഞ്ഞു. എന്താണ് ആ വ്യക്തമാക്കിയത്? ഒന്നും കൂടി എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക.
എല്ലാ ആദർശ വ്യത്യാസവും മാറ്റിവെച്ചുകൊണ്ട് വർഷങ്ങളായി മിണ്ടാതിരുന്നവർ താനറിയാത്ത, തങ്ങളെ അറിയാത്ത നേതാക്കൾക്ക് വേണ്ടി സ്വന്തം സഹോദരനെയും അയൽവാസികളെയും നാട്ടുകാരോടും സലാം പറയാത്ത, അടുത്തിരിക്കാത്ത ആളുകൾ പരസ്പരം കൈകൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊന്നും ആശയത്തിന്റെ വൈജാത്യമല്ല. സ്നേഹത്തോടെ നമുക്ക് ഒരുമിച്ച് നിന്നിട്ടും വിവിധ കക്ഷികളിൽ പ്രവർത്തിക്കാമെന്ന വിശാലമായ ആശയം മാത്രമേ ഉള്ളൂ. നാം ഒരു സമൂഹമാണ്, നാം ഒരു ജനതയാണ്.
നമ്മെ അറിയാത്ത നേതാക്കൾക്ക് വേണ്ടി പരസ്പരം സലാം ചെല്ലാതെ ബന്ധമില്ലാതെ നടക്കുന്ന ആളുകളെ ഒത്തൊരുമിപ്പിച്ച് സലാം ചെല്ലിപ്പിച്ച് വിടുക എന്ന എൻ ഡി എഫിൻ്റെയും വഹാബികളുടെയും ഈ മുമ്പുള്ള ഐക്യസംഘം എന്ന് പറയുന്ന വഹാബി സംഘം ജനങ്ങളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഐക്യസംഘത്തിൻ്റെയും അതേ ലക്ഷ്യമാണ് ഇവർക്കുള്ളത് എന്ന് അവർ തന്നെ ഒന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്.
അത് പറയാൻ കുറച്ച് വൈകി എന്നുള്ളതാണ്. പക്ഷേ ഇനി ഇപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത്, ഇതിൽ പങ്കെടുക്കുന്ന കുറേ സുന്നി കുട്ടികളുണ്ട്. അവരോടൊക്കെ പറയുമ്പോൾ അവർ ആരോഗ്യത്തിൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയാണ്, നമുക്കങ്ങനൊന്നും ഉണ്ടാവില്ല, ഇവിടെ അങ്ങനൊന്നുമില്ല, ഇവിടെ നമ്മളെ കീഴിലാണ് എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയാണെങ്കിലും അതിൻ്റെ ആസൂത്രണവും നിയന്ത്രണവും ഒക്കെ മേൽഘടകമായിട്ടുള്ള ഈ പറയപ്പെട്ട ബിദഈ സംഘടനകളുടെ കയ്യിലാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കെണിയിൽ പെടാതെ രക്ഷപ്പെടണമെങ്കിൽ ഇത് പ്രതിരോധിക്കൽ ആവശ്യം തന്നെയാണ്. ഞങ്ങളതിൽ പെടൂല എന്ന് പറഞ്ഞിട്ട് ന്യായീകരിച്ച് ന്യായീകരിച്ച് ആരെങ്കിലും ഈ കൂട്ടത്തിൽപ്പെട്ടവർ മരിച്ചാൽ അവൻ്റെ പേരിൽ മയ്യിത്ത് നിസ്കരിക്കാൻ ആഹ്വാനം, അവിടെ പോവുക എല്ലാവരും. ഇതൊക്കെ തന്നെയാണ് ഇവർ മുമ്പ് കാലത്തും ചെയ്തു വന്നത്. ഈ ഐക്യസംഘക്കാരും ആ ആദർശം പേറിയിട്ട് സുന്നി മുജാഹിദും ഒക്കെ ഒരുപോലെ ആയിരിക്കണമെന്നാണല്ലോ നമ്മളെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിൻ്റെയൊക്കെ നയം. ആ അവർ വഹാബി മരിച്ചാൽ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പോലും നേതാക്കന്മാർ പറയുന്നു. ഈ തർക്കുൽ മുവാലാത്തിൻ്റെ നയങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തിയിട്ടാണ് ഇവരൊക്കെ നമ്മിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി സുന്നി പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ തന്നെ പല പരിപാടികളുമുണ്ട്. അതുമായി സഹകരിച്ചാൽ ഈ ബിദ്അത്തുകാരുമായുള്ള ബന്ധം സ്ഥാപിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ കഴിയും. ആദ്യം ഈ ആരോഗ്യം പറഞ്ഞു, പിന്നെ ബൈക്ക് യാത്ര പറഞ്ഞു, പിന്നെ സ്ത്രീകളും പുരുഷന്മാരും കൂടി പ്രകടനം നടത്തുന്ന രീതി വന്നു. ഇതൊന്നും സുന്നികൾക്ക് പറഞ്ഞ കാര്യമല്ല. അപ്പോൾ സുന്നികളുടെ കാര്യം അതല്ല എന്ന് നമ്മളെ നേതാക്കന്മാർ തിരിച്ചറിഞ്ഞത് അത്തരം വിഷയങ്ങളിൽ നിന്നാണ്. ഇപ്പോഴും അത് ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ പിന്നെ അവരോട് ചികിത്സ വേറെ തേടാനേ പറയാൻ കഴിയുകയുള്ളൂ. നേതാക്കൾക്ക് വേണ്ടി മിണ്ടാത്തവരെ മിണ്ടിപ്പിക്കുന്ന, സലാം പറയാത്തവർക്ക് സലാം പറയിപ്പിക്കുന്ന, മുസ്ലിം സമുദായത്തിലെ എല്ലാവരും ഒരുപോലെയാണ് എന്ന് കഴിഞ്ഞാൽ വഹാബിയും സുന്നിയൊന്നും ആക്കണ്ട എന്ന വഹാബികളുടെയും അതുപോലെ എൻ ഡി എഫിൻ്റെയൊക്കെ നയം നടപ്പിലാക്കുന്ന പുതിയ ഒരു അവതാരം എന്നല്ലാതെ ആരോഗ്യത്തിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ ആളുകളായി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തും ജനാംഗീകാരമുള്ളവരെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇവർ ഈ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. ചാർജും പൈസയും ഫീസൊന്നുമില്ലല്ലോ. കുറേ മുന്നോട്ട് പോകുമ്പോൾ ഇവർ പറയുന്ന അതിലേക്ക് നമ്മൾ അനുസരിക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ അല്പാൽപമായിട്ട് നമ്മെ വിശാല വീക്ഷണമുള്ള സുന്യനായിരിക്കും, പക്ഷെ വിശാല വീക്ഷണമുള്ള ഒരാളായി മാറും. പിന്നെ ആ പഴയകാലത്ത് നമുക്ക് ഏശിയിരുന്ന വഹാബി വേണ്ട, അവനെ കല്യാണത്തിന് വിളിക്കണ്ട, അവനോട് സലാം ചെല്ലണ്ട എന്ന നയത്തിനൊന്നും പിന്നെ ഒരു മൂല്യം ഉണ്ടാവില്ല. കാരണം ഇതാണല്ലോ ഇവിടുന്ന് പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഈമാൻ പോക്കറ്റ് അടിക്കാൻ വേണ്ടി വന്നവരാണ് ഇവർ എന്ന് ഇവരുടെ ഈ പ്രഖ്യാപനത്തിൽ നിന്ന് അവസാനം നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഴയ കാലത്ത് തന്നെ വഹാബിയെ സജിർ ചെയ്യണം, ബിദ്അത്തുകാരനെ വെടിയണം എന്ന് പറഞ്ഞ ആ നയം ശരിക്കും അരക്കെട്ടുറപ്പിക്കൽ ആവശ്യമായ ഒരു കാലമാണ്.
അല്ലെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആദർശ പഠനം നടത്തിയവർക്ക് അവരുമായി ബന്ധപ്പെടാം, അങ്ങനെ അവരെ വശീകരിക്കാൻ ശ്രമിക്കാം. പൊതു പ്ലാറ്റ്ഫോമാണ് എന്ന് പറഞ്ഞാണ് ആദ്യമൊക്കെ രംഗത്ത് വന്നത്. ഇപ്പോൾ പിന്നെ സലാം ചെല്ലാം, ഐക്യമാകണം എന്നൊക്കെ പറയുമ്പോൾ അത് പുതിയൊരു ഒളി അജണ്ടയാണ് മറച്ചു വെച്ചിട്ടുള്ളത് എന്നും ആവശ്യാനുസരണം അത് പുറത്തെടുക്കുമെന്നുമാണ് ഇവരൊക്കെ പ്രഖ്യാപിക്കുന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നേരത്തെ തന്നെ കണ്ടറിഞ്ഞ് മാറി നിന്നാൽ സുന്നി ആദർശം രക്ഷപ്പെടുത്താൻ കഴിയും എന്നാണ് അതുമായി ബന്ധപ്പെട്ട ന്യായീകരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്. ആരോഗ്യ സംരക്ഷണത്തിനും രോഗമുക്തിക്കും വേണ്ടി ഇത്തരത്തിലുള്ള നല്ല കളരിയും എക്സർസൈസുമെല്ലാം പ്രാസ്ഥാനികമായി വളർത്തിക്കൊണ്ടുവന്ന് അതിൻ്റെ ആളുകളായി മാറി നമ്മൾ പ്രസ്ഥാനത്തിൽ തന്നെ ഒതുങ്ങി ഈ വിഷയങ്ങളൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് കരണീയമാണ്. ഈ കൂട്ടായ്മ ഒരിക്കലും നമ്മെ വിജയത്തിലേക്ക് നയിക്കില്ല, അത് അപകടത്തിൽ ചാടിക്കും എന്ന് എല്ലാവരോടും ഉണർത്തുകയാണ്. നമ്മുടെ ഈമാൻ പോക്കറ്റടിക്കുവാനും നമ്മെ ബിദ്അത്തിന്റെ ആളുകളാക്കാനും വേണ്ടി ഇത്തരത്തിലുള്ള ആകർഷകമായ സുന്ദര പരിപാടികളുമായി വന്ന് കാലാകാലങ്ങളിൽ ബിദ്അത്തുകാർ വശീകരണ ശാസ്ത്രം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനുള്ള ശേഷി നേടിയാൽ നമ്മുടെ ആദർശം രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയും. അതിനുള്ള ശ്രമമായിരിക്കണം ഓരോ സുന്നിയും നടത്തേണ്ടത്. എവിടെങ്കിലും ഇനി സുന്നികൾ ഇത്തരം പരിപാടിക്ക് പോകണമെങ്കിൽ ഒരു വഹാബി അവരുടെ ആശയം പറയുന്നതിനെ അംഗീകരിക്കാനോ ഈ ഐക്യത്തിന് ഞങ്ങളില്ല എന്നും സലാം ചെല്ലാൻ വേണ്ടി വന്നതല്ല ഞങ്ങളെന്നും അതിവിടെ നടക്കില്ല എന്നും പറഞ്ഞിട്ട് അവരെ ഓവർടേക്ക് ചെയ്തിട്ട് ആ ക്യാമ്പ് നമ്മൾ നടത്തുന്ന രീതിയാവണം. ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം, കാരണം ഇതിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ അങ്ങോട്ടാണ് എത്തൽ. നിലവിൽ ഇത്തരം ക്യാമ്പുകളിൽ എക്സർസൈസിന് പോകുന്നവർ അവരുടെ തുടർ പരിപാടി എന്ന നിലക്ക് പ്രാസ്ഥാനികമായി മുന്നോട്ട് വെക്കുന്ന ഇത്തരം പരിപാടികൾ പുനരാവിഷ്കരിച്ചുകൊണ്ട് അതിൻ്റെ ആളുകളായി മാറുക എന്നാണ് സർവ്വപ്രവർത്തകരോടും ഉണർത്താനുള്ളത്.